പോലീസും പട്ടാളവും പരാജയപ്പെട്ടു എന്ന് ചിന്തിക്കുമ്പോൾ അവർ അവസാനം വിളിക്കുന്ന ഈശ്വർ മാൽപേ. ഈശ്വർ മാൽപേ അർജുന്റെ തിരച്ചിൽ ഏറ്റെടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞു. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ ആളുകളുടെ സഹാനുഭൂതിയുള്ള കണ്ണുകൾ മുഴുവൻ ഇപ്പോൾ ഷിരൂരിലേക്കാണ്. ഷിരൂരിൽ എന്താണ് സംഭവിക്കുന്നത്? അർജുന്റെ ആ വിയോഗത്തിൽ മനംനൊന്തിരിക്കുന്ന ഒരു കുടുംബം, കേരളീയരൊന്നടങ്കം ആ സ്ഥലത്തേക്ക് ഉറ്റുനോക്കുന്നു. ആ ലോറി ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പറയുന്നു നാലാമത്തെ സ്പോട്ടിൽ, അത് ഡ്രോൺ പരിശോധനയിൽ നാലാമത്തെ സ്പോട്ടിൽ അത് ഉണ്ട് എന്ന് പറയുന്നു. അവിടേക്കുള്ള തിരച്ചിലും ആരംഭിച്ചു. നേവി വന്നു, പട്ടാളം വന്നു, അഗ്നിരക്ഷാശമന സേനകൾ വന്നു, പോലീസ് വന്നു, മുങ്ങൽ വിദഗ്ധർ വന്നു, കർണാടക മുഖ്യമന്ത്രി എത്തി, കേരളത്തിലെ ചില മന്ത്രിമാരും എത്തി. ഇതൊക്കെയായിട്ടും ഇതുവരെയും അർജുന്റെ ആ തിരച്ചിലിൽ ഇത്രയും കാലതാമസം നേരിട്ടപ്പോൾ അവിടെ ദേവദൂതനെ പോലെ രക്ഷിക്കാനായി ഒരാൾ വന്നിരുന്നു. ഇപ്പോഴാണ് ആ രക്ഷകൻ വെള്ളത്തിലേക്ക് 5 പ്രാവശ്യം മൂളിയിട്ടിറങ്ങിയിട്ട് 100 മീറ്ററോളം അടിയൊഴുക്കിൽ ഒഴുകിപ്പോയിട്ടും വീണ്ടും ധൈര്യം സംഭരിച്ച് ആ വെള്ളത്തിലേക്ക് വീണ്ടും ഊളിയിട്ടിറങ്ങുന്നു. അത് മറ്റാരുമല്ല, മാൽപേ ഈശ്വർ എന്ന് വിളിപ്പേരുള്ള അപകട സ്ഥലത്തെ ദൈവദൂതനാണ് അയാൾ. കർണാടകയിൽ ഉടുപ്പി സ്വദേശിയായ മാൽപേ ബീച്ചിനടുത്ത് താമസിക്കുന്ന ഈ ഈശ്വർ 3 കുട്ടികളും അമ്മയും ഭാര്യയും അടങ്ങുന്നതാണ് അയാളുടെ കുടുംബം. 3 കുട്ടികളും ഏതോ അംഗവൈകല്യം സംഭവിച്ച കുട്ടികളാണ്. അവർക്ക് വേണ്ടിയാണ് അയാൾ ജീവിക്കുന്നത്. അയാൾക്ക് യാതൊരു ഭയവുമില്ല. ഏത് വെള്ളത്തിലും എടുത്തു ചാടും, എത്ര ആഴത്തിലേക്കും ഊളിയിട്ട് പോകും. 3 മിനിറ്റ് സമയം വരെ വെള്ളത്തിനടിയിൽ ശ്വാസം വിടാതെ ഇരിക്കാനുള്ള കഴിവും ഈ ഈശ്വർ മാൽപേക്കുണ്ട്. ആരാണ് ഈശ്വർ മാൽപേ? എന്താണ് ഈശ്വർ മാൽപേ? പോലീസും പട്ടാളവും പരാജയപ്പെട്ടു എന്ന് ചിന്തിക്കുമ്പോൾ അവർ അവസാനം വിളിക്കുന്ന ഈശ്വർ മാൽപേ. ഈശ്വർ മാൽപേ അർജുന്റെ തിരച്ചിൽ ഏറ്റെടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞു. തീരദേശ ജില്ലയിലെ ജനങ്ങൾക്ക് വെള്ളം ജീവിതത്തിന്റെ ഭാഗമാണ്. അപകടങ്ങൾ സ്ഥിരമാണ്. അവിടെ കാലിടറുകയോ മുങ്ങി മരിക്കുകയോ ചെയ്യുന്ന നിരവധി അപകടങ്ങൾ സ്ഥിരമാണ്. ഈ ഇരുളടഞ്ഞ നിമിഷങ്ങളിൽ ഈശ്വർ മാൽപേ എന്ന ചെറുപ്പക്കാരൻ മുങ്ങലിൽ നിന്ന് 20ഓളം പേരെ രക്ഷിക്കുകയും മുങ്ങി മരിച്ചവരുടെ 200 മൃതദേഹങ്ങൾ വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സ്യബന്ധന ബോട്ടുകൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന 45-കാരനായ ഈശ്വർ വെള്ളത്തിനടിയിലെ തെരച്ചിൽ നടത്തുന്ന ഇന്ത്യയിൽ ജീവിക്കുന്ന ഏറ്റവും പ്രൊഫഷണൽ മുങ്ങൽ വിദഗ്ധനാണ്.
വെള്ളക്കെട്ടിലേക്ക് മുങ്ങിപ്പോയവർക്ക് പുതിയ ജീവിതം പ്രദാനം ചെയ്ത ദൈവദൂതനാണ്. അമ്മയ്ക്കും ഭാര്യയ്ക്കും 3 കുട്ടികൾക്കുമൊപ്പം മാൽപേ ബീച്ചിന് സമീപം താമസിക്കുന്ന ഈശ്വർ വെള്ളത്തിൽ വീണ ആരെയും രക്ഷിക്കാൻ സദാ സന്നദ്ധനാണ്. മരണത്തിലേക്ക് ആഴ്ന്നു പോകുന്നവർ എന്നെ വിഷമത്തിൽ വിളിക്കുന്നു. ഞാനുടനെ അവരെ രക്ഷിക്കാൻ പുറത്തേക്ക് പോകുന്നു. എൻ്റെ ഭാര്യ എല്ലായ്പ്പോഴും പിന്തുണയ്ക്കുകയും മറ്റുള്ളവരെ സഹായിക്കാനുള്ള എൻ്റെ ഡൈവിനെ ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല ശരീരവടിവുള്ള ഈ മനുഷ്യന് 3 മിനിറ്റ് വെള്ളത്തിനടിയിൽ ശ്വാസം പിടിക്കാൻ കഴിയും. അടുത്ത കാലം വരെ ഓക്സിജൻ കിറ്റ് ഇല്ലാതെയാണ് ഈശ്വർ മൃതദേഹങ്ങൾ പുറത്തെടുത്തിരുന്നത്. ചുഴലിക്കാറ്റിൽ കുടുങ്ങിയവരെയും ആത്മഹത്യയുടെ വക്കിലുള്ളവരെയും അദ്ദേഹം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പോലീസും ടെക്നോളജിയും തോൽക്കുമ്പോൾ അവരെല്ലാം അവസാനം വിളിക്കുന്ന ഒരേ ഒരു പേര് മാൽപേ ഈശ്വർ. മറ്റുള്ളവരെ സഹായിക്കുന്നത് തൻ്റെ കടമയായി അദ്ദേഹം കണക്കാക്കുന്നു. ലോക്ക്ഡൗൺ കാലത്ത് ഉടുപ്പി ആസ്ഥാനമായുള്ള ഒരു ഹോട്ടൽ ഉടമ നഷ്ടം സഹിച്ച് മണിപ്പുര ഉദ്യാവരയ്ക്ക് സമീപം നദിയിൽ ചാടിയ ഒരു സംഭവം. പുലർച്ചെ 3 മണിയോടെ ഈശ്വറിന് ഒരു ഫോൺ കോൾ ലഭിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ സംഭവ സ്ഥലത്തെത്തി. നല്ല ഇരുട്ടായിരുന്നു. ഈശ്വർ അവനെ ഒരു കല്ലിനടിയിൽ കുടുങ്ങിയത് ശ്രദ്ധിക്കുകയും സുരക്ഷിതമായി വലിച്ചിഴയ്ക്കുകയും ചെയ്തു. 10 വർഷം മുമ്പ് മറ്റൊരു സംഭവത്തിൽ മാൽപേയ്ക്ക് സമീപം കടലിൽ ചാടിയ SSLCക്ക് പഠിക്കുന്ന പെൺകുട്ടിയെ ഈശ്വർ രക്ഷപ്പെടുത്തിയിരുന്നു. പരീക്ഷയിൽ തോറ്റതോടെ ജീവിതം അവസാനിപ്പിക്കാൻ അവൾ തീരുമാനിച്ചതായിരുന്നു. അതുപോലെ തന്നെ കടലിൽ ഒഴുകിപ്പോയ 2 ആഴക്കടൽ മത്സ്യബന്ധന തൊഴിലാളികളെ ഈശ്വർ രക്ഷിച്ചിട്ടുണ്ട്. മാൽപേ യന്ത്രിക സൊസൈറ്റി സംഭാവന ചെയ്ത 2 ഓക്സിജൻ സിലിണ്ടറുകളാണ് അദ്ദേഹത്തിന്റെ മിക്ക പ്രവർത്തനങ്ങളിലും ഉൾപ്പെടുന്നത്. എന്നിരുന്നാലും വീട്ടിൽ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ജന്മനാ വികലാംഗരായ 3 കുട്ടികളുടെ അച്ഛൻ പണം അവനെ ഒരിക്കലും സ്വാധീനിച്ചിട്ടില്ല. ഞാൻ പണത്തിന് വേണ്ടിയല്ല, എനിക്ക് ദൈവത്തിന്റെ അനുഗ്രഹവും എൻ്റെ മറ്റ് 2 കുട്ടികളെക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലുള്ള എൻ്റെ 4 വയസ്സുള്ള മകൾ ബ്രാഹ്മിയെങ്കിലും ഒന്ന് നടന്നു കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. വർഷങ്ങളായി ഒരു ദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്ന ഈശ്വർ ഈ അർജുൻ്റെ ലോറി പുറത്തെടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 2 പതിറ്റാണ്ടിന്റെ സമർപ്പണത്തിൽ 20 പേരെ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി 200 മൃതദേഹങ്ങൾ നദീതീരത്ത് നിന്ന് കണ്ടെടുത്തു. ഇതാണ് ഈശ്വർ മാൽപേ. ഈ ഈശ്വർ മാൽപെയാണ് യഥാർത്ഥത്തിൽ ദൈവദൂതൻ എന്നറിയപ്പെടേണ്ടത്. എന്താണെങ്കിലും അർജുൻ്റെ ലോറിയും അർജുനെയും ഈശ്വർ മാൽപേ കണ്ടെത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.